ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യൂറോപ്യന്മാരുടെ ആഗമനവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികൾ. ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികൾ. ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തി ഡച്ചുകാർ. പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനത. പോർച്ചുഗീസുകാരുടെ കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റന്റ് ജനത ഡച്ചുകാർ. കേരളത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിന് അവസാനം കുറിച്ചുകൊണ്ട് 1663-ൽ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വിദേശ ശക്തി. കേരളത്തിലെ പോർച്ചുഗീസ് ആധിപത്യത്തിന് അവസാനം കുറിച്ചുകൊണ്ട് 1663-ൽ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വിദേശ ശക്തി ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിലെത്തിയ വർഷം. ഡച്ചുകാർ ഇന്ത്യയിലെത്തിയ വർഷം 1595. ഡച്ചുകാർ ഇന്ത്യയിലെത്തിയ വർഷം 1595. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് എന്ന്? ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് എന്ന്? 1602-ൽ. ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1602-ൽ. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി. ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ഡച്ചുകാർ. കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന യൂറോപ്യൻ ശക്തികൾ. കേരള ചരിത്രത്തിൽ ലന്തക്കാർ എന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന യൂറോപ്യൻ ശക്തികൾ ഡച്ചുകാർ. ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാർ. ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെ? ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് എവിടെ? മസൂലിപ്പട്ടണം. മസൂലിപ്പട്ടണം. ഡച്ചുകാർ മസൂലിപ്പട്ടണത്ത് ഫാക്ടറി സ്ഥാപിച്ച വർഷം. ഡച്ചുകാർ മസൂലിപ്പട്ടണത്ത് ഫാക്ടറി സ്ഥാപിച്ച വർഷം 1605-ൽ. ഡച്ചുകാർ മസൂലിപ്പട്ടണത്ത് ഫാക്ടറി സ്ഥാപിച്ചു. ഡച്ചുകാർ ഏത് മതവിഭാഗക്കാർ ആയിരുന്നു? ഡച്ചുകാർ ഏത് മതവിഭാഗക്കാർ ആയിരുന്നു? പ്രൊട്ടസ്റ്റന്റ് മതം. ഡച്ചുകാർ ഇന്ത്യയിലെ ഏതു ഭരണാധികാരിയുമായിട്ടാണ് ആദ്യമായി കരാർ ഉണ്ടാക്കിയത്? ഡച്ചുകാർ ഇന്ത്യയിലെ ഏതു ഭരണാധികാരിയുമായിട്ടാണ് ആദ്യമായി കരാർ ഉണ്ടാക്കിയത്?
സാമൂതിരി. കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി? കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധി? Steven Van der Hoog. Steven Van der Hoog സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ വർഷം? സ്റ്റീവൻ വാൻഡർ ഹോഗ് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ വർഷം? 1604 നവംബർ 11. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്? ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്? പോർച്ചുഗീസുകാരെ. ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആരാണ്? പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ Dutch admiral? Admiral Van Goens. പോർച്ചുഗീസുകാരിൽ നിന്ന് ഡച്ചുകാർ കേരളത്തിൽ ആദ്യമായി വ്യാപാര കുത്തക പിടിച്ചെടുത്ത പ്രദേശം? പിടിച്ചെടുത്ത പ്രദേശം. പോർച്ചുഗീസുകാരിൽ നിന്നും ഡച്ചുകാർ കേരളത്തിൽ ആദ്യമായി വ്യാപാര കുത്തക പിടിച്ചെടുത്ത പ്രദേശം? കൊല്ലം. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം കോട്ട പിടിച്ചെടുത്ത വർഷം? ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം കോട്ട പിടിച്ചെടുത്ത വർഷം? 1658 ഡിസംബർ 29. അഡ്മിറൽ വാൻ ഗൂൺസ് കൊല്ലം റാണിയുമായി കരാർ ഉണ്ടാക്കിയതെന്ന്? അഡ്മിറൽ വാൻ ഗൂൺസ് കൊല്ലം റാണിയുമായി കരാർ ഉണ്ടാക്കിയതെന്ന്? 1659 ജനുവരി 7. ഡച്ച് നാവിക സൈന്യം പള്ളിപ്പുറം കോട്ട പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്ത വർഷം? ഡച്ച് നാവിക സൈന്യം പള്ളിപ്പുറം കോട്ട പോർച്ചുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്ത വർഷം? 1661. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം? ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം? 1663. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കണ്ണൂർ കോട്ട പിടിച്ചെടുത്ത വർഷം? ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കണ്ണൂർ കോട്ട പിടിച്ചെടുത്ത വർഷം? 1663. പാശ്ചാത്യ ശാസ്ത്രം ഇന്ത്യയിൽ പ്രചരിപ്പിച്ചതാര്? പാശ്ചാത്യ ശാസ്ത്രം ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത്? ഡച്ചുകാർ. 1744-ൽ കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം, ബോൾഗാട്ടി പാലസ് നിർമ്മിച്ചതാര്? 1744-ൽ കൊച്ചിയിൽ ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചതാര്?
ഡച്ചുകാർ. ബോൾഗാട്ടി പാലസ് നിർമ്മിച്ച വർഷം 1744. 1691-ലെ വെട്ടം യുദ്ധത്തിൽ ഏത് വിദേശ ശക്തികളുമായിട്ടാണ് സാമൂതിരി സഹകരിച്ചത്? 1691-ലെ വെട്ടം യുദ്ധത്തിൽ ഏത് വിദേശ ശക്തികളുമായിട്ടാണ് സാമൂതിരി സഹകരിച്ചത്? ഡച്ചുകാർ. ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തൃശ്ശൂരിൽ നിർമ്മിച്ച കോട്ട. ഡച്ചുകാർ 18-ാം നൂറ്റാണ്ടിൽ ഇന്നത്തെ തൃശ്ശൂരിൽ നിർമ്മിച്ച കോട്ട ഏത്? ചേറ്റുവ കോട്ട. ചേറ്റുവ കോട്ട നിർമ്മിച്ച വർഷം? ചേറ്റുവ കോട്ട നിർമ്മിച്ച വർഷം 1714. ചേറ്റുവ കോട്ട നിർമ്മിച്ച വർഷം 1714. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ നടന്ന യുദ്ധം. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ നടന്ന യുദ്ധം കുളച്ചൽ യുദ്ധം. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ നടന്ന യുദ്ധം കുളച്ചൽ യുദ്ധം. ഇന്ത്യയിൽ ഡച്ച് സാമ്രാജ്യശക്തികളുടെ അധഃപതനത്തിന് കാരണമായ കുളച്ചൽ യുദ്ധം നടന്നതെന്ന്? ഇന്ത്യയിൽ ഡച്ച് സാമ്രാജ്യശക്തികളുടെ അധഃപതനത്തിന് കാരണമായ കുളച്ചൽ യുദ്ധം നടന്നത് എന്ന്? 1741 ആഗസ്റ്റ് 10. മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയ ഡച്ച് സൈന്യാധിപൻ. മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയ ഡച്ച് സൈന്യാധിപൻ ക്യാപ്റ്റൻ ഡിലനോയ്. മാർത്താണ്ഡവർമ്മ പരാജയപ്പെടുത്തിയ ഡച്ച് സൈന്യാധിപൻ ക്യാപ്റ്റൻ ഡിലനോയ്. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ട ഡിലനോയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നതെവിടെ? വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ട ഡിലനോയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉദയഗിരി കോട്ടയിൽ.